നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏപ്രിൽ മാസം ഒന്നാം തീയതി വരെയുള്ള അഷ്ടൈശ്വര്യങ്ങൾ തേടി വരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ്. അഷ്ടൈശ്വര്യങ്ങളിൽ മഹാലക്ഷ്മി യോഗം കൈവരിക്കുന്ന ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നും നോക്കാം. വിഷുഫലം നെല്ലിടെ വ്യത്യാസമില്ലാതെ അച്ചിട്ടായിരിക്കും. അതുമാത്രമല്ല, ഈ വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വിഷു വരെ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഷ്ടലക്ഷ്മി യോഗം കൈവരിക്കാൻ യോഗ്യതയുള്ള നക്ഷത്രങ്ങൾ ആരെല്ലാമെന്ന് നോക്കാം. ഇത് മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് എട്ട് ഐശ്വര്യങ്ങളിൽ ഏറ്റവും യോഗ്യതയുള്ള നക്ഷത്രങ്ങൾ ഭരണി, പൂരം, പൂരാടം, പൂയം, അനിഴം, ഉത്രട്ടാതി. എട്ട് ഐശ്വര്യങ്ങളിൽ ഏതൊക്കെ എന്നറിയാൻ പാടില്ലാത്തവർക്ക് പറഞ്ഞു തരാം. ആയുരാരോഗ്യ അഭിവൃദ്ധി, പുത്രപൗത്രാദി ധനകനക വിജയ ശാന്തി കീർത്തി അഷ്ടൈശ്വര്യങ്ങളായി കണക്കാക്കുന്നു. അതായത് ആരോഗ്യം, ധനം, ഐശ്വര്യം, സന്താനം, വിജയം, ദീർഘായുസ്, കീർത്തി, മനസ്സമാധാനം എന്നിങ്ങനെ എട്ട് ഐശ്വര്യ സൗഭാഗ്യങ്ങളെയാണ് അഷ്ടൈശ്വര്യം എന്ന് പറയുന്നത്. ഇത് വന്നു ചേരുമെന്ന് പറയുന്നത് പ്രധാന കാരണങ്ങൾ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വ്യക്തമായിട്ട് കാണുന്നത് കർക്കിടകം തൊട്ട് അങ്ങോട്ടാണ് വിഷുഫലം മുതലുള്ള നല്ല കാലം ആരംഭിക്കുന്നത്. രണ്ടോ അതിൽ അധികമോ മാർഗങ്ങളിലൂടെ വരുമാനം നിങ്ങളിലേക്ക് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒമ്പത് നക്ഷത്രങ്ങൾ അടുത്ത നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് നോക്കാം. ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാരുടെ കീഴിൽ വരെ തൊഴിലാളികൾ ഉണ്ടാകാനുള്ള സാധ്യത വരെ കാണുന്നുണ്ട്. അത്രക്ക് നല്ല നിലയിൽ എത്താനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഒരു പുതിയ ബിസിനസ് തുടങ്ങിയാൽ പോലും ആറു മാസം കൊണ്ട് തന്നെ വളരെ നല്ല നിലയിൽ എത്താനുള്ള ഭാഗ്യം കാണുന്നു. നിങ്ങളുടെ കർമ്മ മേഖല എങ്ങനെയാണോ അതനുസരിച്ച് ഉയർച്ചയുണ്ടാകും. അതുമാത്രമല്ല, സമൂഹത്തിൽ ജനപ്രീതി നേടിയെടുക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് പൂർണ്ണ ഫലം വിഷുഫലത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അഷ്ടൈശ്വര്യ യോഗത്തിന് തൊട്ടു താഴെ നിൽക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് നോക്കാം. കാർത്തിക, ഉത്രാടം, ഉത്രം, ഉത്രാടം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അഷ്ടൈശ്വര്യ നക്ഷത്രങ്ങൾ വരുന്നത് തന്നെ. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത മൂന്ന് നക്ഷത്രക്കാർ ഇവരാണ്: ചതയം, ചോതി, തിരുവാതിര. ഈ നക്ഷത്രക്കാരുടെ ഒരു പുനർജന്മം എന്ന് തന്നെ പറയാം വരാൻ പോകുന്നത്. അതിശയിക്കേണ്ട, ആരോഗ്യ രംഗത്തും സാമ്പത്തിക രംഗത്തും ഇത്രയേറെ കഷ്ടപ്പെട്ട് അനുഭവിച്ച നക്ഷത്രക്കാർ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ മേടമാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതം വേറെ ഒരു വഴിത്തിരിവിലേക്ക് മാറി സഞ്ചരിക്കും. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ചൂടും ശുഷ്കാന്തിയും അനുസരിച്ച് ഉന്നത വിജയം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. മഹാലക്ഷ്മി യോഗമുള്ള നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് നോക്കാം. പൂരം, മകേരം, ആയില്യം, രേവതി.
രാഹുകേതു നിങ്ങൾക്ക് അനുകൂല അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സമ്പത്ത് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. പൂർണ്ണഫലം വിഷുഫലത്തിൽ പറയുന്നതായിരിക്കും.